Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
പുറത്തൂർ പടിഞ്ഞാറേക്കരയിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച കഞ്ചാവും കഞ്ചാവ് വിറ്റ് നേടിയ പണവുമായി യുവാവ് പിടിയിൽ. വ്യാഴാഴ്ച രാത്രി തിരൂർ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് യുവാവ് പിടിയിലായത്. പടിഞ്ഞാറേക്കര നായർത്തോട് നിന്ന് തേവർകടപ്പുറം വടനാത്ത് വീട്ടിൽ അസറുദ്ദീൻ എന്ന 24-കാരനെ തിരൂർ SI സുജിത്തും സംഘവുമാണ് അറസ്റ്റ് ചെയ്തത്. 110 ഗ്രാം കഞ്ചാവും 12,100 രൂപയുമാണ് ഇയാളിൽ നിന്ന് ലഭിച്ചത്. നിർമ്മാണത്തിലിരിക്കുന്ന നായർത്തോട് പാലത്തിലേക്കുള്ള വഴിയിൽ വെച്ചാണ് അസറുദ്ദീൻ പിടിയിലായത്. പെരുമാറ്റത്തിൽ സംശയം തോന്നി പിടികൂടി പരിശോധന നടത്തുകയായിരുന്നു. പോളിത്തീൻ കവറിലാക്കി ട്രൗസറിന്റെ പോക്കറ്റിലാണ് കഞ്ചാവ് ഒളിപ്പിച്ചിരുന്നത്. 500, 200, 100, 50 രൂപയുടെ നോട്ടുകളായാണ് പണം സൂക്ഷിച്ചിരുന്നത്. സംഭവത്തിൽ തിരൂർ പോലീസ് കൂടുതൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കഞ്ചാവ് വിറ്റ് ലഭിച്ച പണമാണ് കയ്യിലുണ്ടായിരുന്നതെന്നാണ് പോലീസ് നിഗമനം. CPO Unnikuttan, probation SI Jishnu എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. തീരദേശ മേഖലയിൽ കഞ്ചാവ് എത്തിക്കുന്ന സംഘത്തിലെ പ്രധാന കണ്ണിയാണ് അസറുദ്ദീൻ എന്നാണ് ലഭിക്കുന്ന വിവരം. ഇയാളെ കേന്ദ്രീകരിച്ച് ചില്ലറ വിൽപ്പനക്കാർ പ്രവർത്തിക്കുന്നതായും വിവരമുണ്ട്. ഇത്തരക്കാർക്ക് കൈമാറാനായി കഞ്ചാവുമായി എത്തിയതിനിടെയാണ് പോലീസ് പിടിയിലായത്. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായിട്ടായിരുന്നു പോലീസ് പരിശോധന. EDITOR LIVE, Purathur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.